EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ബോർഡും ബോർഡിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണ്. ഞാൻ ആദ്യം പരിചയപ്പെടുത്താം. ഞാൻ advocate K B Mohandas, K D R ബിയുടെ ചെയർമാനാണ്. എൻ്റെ വലതുവശത്തിരിക്കുന്നത് വിജയമ്മ ബോർഡ് മെമ്പറാണ്. ഇത് കുമാരൻ ബോർഡ് മെമ്പറാണ്. Secretary Latha, controller of examination Geetha. ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന മത്സര പരീക്ഷകളെ സംബന്ധിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ ഇടയിലൊക്കെ നിലനിൽക്കുന്ന ചില സംശയങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ദൂരീകരണത്തിന് വേണ്ടിയിട്ടും കൂടിയാണ്. ഒരു പത്രക്കുറിപ്പ് തയ്യാറാക്കിയിട്ട് തരുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ രൂപീകരിച്ച ഒരു ഓട്ടോണമസ് പരമാധികാരമുള്ള ഒരു ബോഡിയാണ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ്. മുമ്പ് ഈ ദേവസ്വങ്ങളിലെ നിയമനം, സ്ഥിര നിയമനം, താൽക്കാലിക നിയമനം മുഴുവൻ അതാത് ദേവസ്വം ബോർഡുകളാണ് നടത്തിക്കൊണ്ട് വന്നിരുന്നത്. അത്തരം നിയമനത്തിനെ സംബന്ധിച്ചിടത്തോളം വേണ്ട വിധത്തിലുള്ള ഒരു സെലക്ഷൻ പ്രൊസീജിയർ, ഒരു യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ സെലക്ഷൻ നടത്തുന്ന ആ ഒരു മാനദണ്ഡം മിക്കവാറും ബോർഡുകളൊന്നും മുൻകാലങ്ങളിൽ പാലിച്ചിരുന്നില്ല എന്നുള്ള അതിനെ സംബന്ധിച്ച് പൊതുസമൂഹത്തിൻ്റെ ഇടയിലൊക്കെ ഉണ്ടായിട്ടുള്ള ആവശ്യം, അതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ വളരെ സുതാര്യമായിട്ടും യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നത്. ഇതുവരെ റിക്രൂട്ട്മെന്റ് ബോർഡ് നൂറ്റി അമ്പത്തിയേഴ് തസ്തികകളിലേക്ക് വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. നൂറ്റി പതിനഞ്ച് റാങ്ക് പട്ടികകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ആ റാങ്ക് പട്ടികകളിൽ ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പത് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ നിയമന ശുപാർശ നൽകിയിട്ടുള്ളത് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് ഉദ്യോഗാർത്ഥികൾക്കാണ് കെ ഡി ആർ ബി വഴി നിയമന ശുപാർശ നൽകിയിട്ടുള്ളത്. ഇപ്പോ ഗുരുവായൂർ ദേവസ്വത്തിലുള്ള കുറെ താൽക്കാലിക ജീവനക്കാരെ അവർക്ക് അവരെ സ്ഥിരപ്പെടുത്തണം എന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതിയിലും അതിനുശേഷം സുപ്രീം കോടതിയിലും റിട്ട് പെറ്റീഷൻ, സ്പെഷ്യൽ ലീവ് പെറ്റീഷനുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ മുപ്പത്തെട്ട് തസ്തികകളിലായിട്ട് നാനൂറ്റിയാറ് ഒഴിവുകളുണ്ടായിരുന്നു. ആ ഒഴിവുകളെല്ലാം അത് അവരെ സ്ഥിരപ്പെടുത്തണമെന്നായിരുന്നു അവരുടെ കോടതികളിലുള്ള ആവശ്യം. അത് മുമ്പ് സുപ്രീം കോടതി പ്രസ്താവിച്ചിട്ടുള്ള ഉമാദേവി കേസിന്റെ വിധി വിധിയുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു സെലക്ഷൻ പ്രോസസ്സ് വഴി നിയമനം നേടാത്ത ആളുകൾക്ക് അങ്ങനെ സ്ഥിര നിയമനത്തിന് അർഹതയില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി തള്ളി പെട്ടെന്ന് ആ ഒഴിവുകളൊക്കെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിനോട് ആവശ്യപ്പെടുകയും അതിന്റെ ഭാഗമായിട്ട് അങ്ങനെ റിപ്പോർട്ട് ചെയ്ത ആ വേക്കൻസികൾക്ക് ഗുരുവായൂർ റിക്രൂട്ട്മെന്റ് ബോർഡ് നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്ത് ഈ നാനൂറ്റിയാറ് ഒഴിവുകളിലേക്ക് വേണ്ടി ഒരു ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് അപേക്ഷകൾ ലഭ്യമായിട്ടുണ്ട്. അതില് അയ്യാ അമ്പത്തേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് അപേക്ഷകൾ എൽ ഡി ക്ലർക്ക് ആ കാറ്റഗറിയിലേക്കാണ്. അതുപോലെ തന്നെ മറ്റുള്ള ഈ ക്ലാസ് ഫോർ വിഭാഗമായിട്ടുള്ള sanitation sanitation worker, gardener, cowboy, lift boy, room boy, വിളക്ക് തുട, Krishnanattam stage assistant, Krishnanattam green room servant, G D M S ആയ ഓഫീസ് അറ്റൻഡന്റ്, സ്വീപ്പർ, അങ്ങനെയുള്ള പതിന പതിനൊന്ന് തസ്തികകളിലേക്ക് പതിനാലായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് അപേക്ഷകൾ ലഭ്യമായിട്ടുണ്ട്. അതിൽ എൽ ഡി ക്ലർക്ക് തസ്തികകളിലേക്കുള്ള ഒ എം ആർ എക്സാമിനേഷൻ ഈ ജൂലൈ പതിമൂന്നാം തീയതി കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നീ ജില്ലകളിലുള്ള വിവിധ കേന്ദ്രങ്ങളിൽ വെച്ചിട്ടും അതുപോലെ മറ്റുള്ള ക്ലാസ് ഫോറിലെ ഈ പതിനൊന്ന് തസ്തികകളിലേക്കുള്ള O M R examination July ഇരുപതാം തീയതി തൃശ്ശൂരും തിരുവനന്തപുരം ജില്ലകളിലെ വിവിധ കേന്ദ്രങ്ങളിലായിട്ട് നടത്തുന്നുണ്ട്. ഇവിടെ ഈ പ്രസ് മീറ്റ് നടത്താനുള്ള പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മുമ്പ് ദേവസ്വങ്ങളിലൊന്നും ഈ ഒരു സെലക്ഷൻ പ്രൊസീജിയർ, ഒരു ഒരു യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള സെലക്ഷൻ നടപടിക്രമം പാലിക്കാത്തതിന്റെ ഭാഗമായിട്ട് സെലക്ഷൻ പലർക്കും കിട്ടിയിരുന്നു, ഓരോരുത്തരുടെ നിയമനം കിട്ടിയിരുന്നു. ആ രീതിയിൽ ഇപ്പോഴും ലഭ്യമാണ് എന്നുള്ള രീതിയിൽ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഒരു പ്രചരണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ഏജന്റുമാര് ഉദ്യോഗാർത്ഥികളെ സമീപിച്ച് നിയമനം വാങ്ങിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് സമീപിക്കുന്നുണ്ട്. എന്നാൽ അത്തരം ആളുകൾ പലരും ഈ അങ്ങനെ അപ്പൊ ചില ആളുകൾ അതിന്റെ വ്യക്തത വരുത്താൻ വേണ്ടി ഞങ്ങളെ സമീപിക്കുന്നുണ്ട്. അപ്പൊ അവരോട് എല്ലാവരോടും ഓരോരുത്തരോടും നേരിട്ട് പറയുമ്പോൾ വളരെ പരിമിതമായിട്ട് ആളുകളുടെ അടുത്ത് മാത്രമേ ആ മെസ്സേജ് എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതിന് അതിനൊരു ക്ലാരിറ്റി വരുത്താനും ഇത്തരം ചതികളിലൊന്നും പെട്ടുപോകരുത് എന്നും ഇത് വളരെ സുതാര്യമായിട്ടും വളരെ കൃത്യമായിട്ടും നടത്തുന്ന നിയമന പ്രക്രിയയാണ്. പബ്ലിക് സർവീസ് കമ്മീഷന്റെ അതേ പാറ്റേണിൽ നടത്തുന്ന പരീക്ഷകളുടെ അടിസ്ഥാനത്തിൽ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നിയമനം കിട്ടുകയുള്ളൂ, യോഗ്യതയില്ലാത്ത ഒരാൾക്ക് നിയമനം കിട്ടുന്നതല്ല എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇത്തരം ഈ വക ഇത്തരം ഏജന്റുമാരുടെ ചതിയിൽ പെട്ടുപോകരുത് എന്ന് ഉദ്യോഗാർത്ഥികളെ ഒന്ന് അലർട്ട് ചെയ്യുന്നതിനും കൂടെ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ ഇപ്പൊ നിലവിലുള്ള ബോർഡിന് മുമ്പുണ്ടായിരുന്ന മുമ്പ് എൻ്റെ മുൻഗാമി അഡ്വക്കേറ്റ് രാജഗോപാലൻ നായർ ചെയർമാനായിരുന്ന ആ ബോർഡിന്റെ കാലത്തും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് പല ആളുകളും ബോർഡോ ചെയർമാനോ ഒന്നും അറിയാതെ തന്നെ ഇത്തരം പ്രവൃത്തിയുടെ ഫലമായിട്ട് പലരും പണം വാങ്ങിച്ചിട്ട് ഉദ്യോഗ ഉദ്യോഗം ലഭ്യമാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെയുള്ള അതിന്റെ ഭാഗമായിട്ട് എൺപത് എൺപതിലധികം ക്രിമിനൽ കേസുകൾ കേരളത്തിലെ വിവിധ കോടതികളിൽ ഇപ്പോഴും നിലവിൽ നിൽക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ വഞ്ചിതരായിട്ടുള്ള ആളുകൾ പലരും കോടതിയിലോ പോലീസിലോ ഒന്നും സമീപിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ സമീപിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം പത്ത് എൺപതിലധികം ക്രിമിനൽ കേസുകൾ ഇപ്പോഴും വിവിധ കോടതികളിൽ നിലനിൽക്കുകയാണ്. അപ്പൊ ആ അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആളുകൾക്ക് ആ ഒരു അവബോധം ഇപ്പോഴും ആയിട്ടില്ല. ഇപ്പോഴും മുമ്പ് ലഭിച്ചിരുന്ന പോലെ തന്നെ നിയമനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആളുകൾ ഇരിക്കുന്നത്. അപ്പൊ ആ കാര്യമാണ് പ്രധാനമായിട്ട് പറയുന്നത്. മാത്രമല്ല, ഇപ്പൊ ഈ ഈ പറയുന്ന ഈ പതിമൂന്ന് ഏഴിന് ജൂലൈ പതിമൂന്നിന് നടക്കുന്ന ഒ എം ആർ എക്സാമിനേഷൻ ഉണ്ടല്ലോ, തൃശ്ശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിൽ നടത്തുന്ന ആ അതിലേക്കുള്ള അമ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ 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 കെ ഡി ആർ ബിയുടെ വെബ്സൈറ്റിലുള്ള അവരുടെ പ്രൊഫൈലിൽ നിന്ന് അവർക്ക് അവരുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അത് വെബ്സൈറ്റിൽ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവർക്ക് അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ പരീക്ഷയ്ക്ക് അവർ കൃത്യമായിട്ട് ഹാജരാകാനായിട്ടുള്ള ആ സന്നദ്ധത ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. മറ്റു തരത്തിലുള്ള യാതൊരു സമീപനവും അവർ നടത്തരുതെന്ന്, ഇങ്ങനെ ഇത്തരം വല്ല ഏജന്റുമാർ സമീപിക്കുകയാണെങ്കിൽ അത് ഒന്നുകിൽ K D R B A അല്ലെങ്കിൽ പോലീസിനെ അറിയിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് അവരോട്, ഞങ്ങൾക്ക് പൊതു സമൂഹത്തിനോട് പറയാനുള്ളത്. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.